ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ ജീവജാലങ്ങളെയും വ്യത്യസ്തമായ രൂപത്തിലാണ് നാം കാണുന്നത്. ഈച്ചയും പൂച്ചയും നായയും ആനയും മനുഷ്യനും ഒക്കെ വേറെ വേറെയായി നാം ഇന്ദ്രിയദ്വാര അറിയുന്നില്ലേ? പക്ഷെ ഇതിൻ്റെ എല്ലാം അന്തസ്സത്ത നോക്കുമ്പോൾ അവയിലെല്ലാം ഒരേ ചൈതന്യമാണ് നിറഞ്ഞിരിക്കുന്നത്. പലരും പറയാറുണ്ടല്ലോ, നമ്മളൊക്കെ വ്യത്യസ്ത ജാതി, മതം, ആണ് പെണ്ണ്, ഉയർന്നവർ, താഴ്ന്നവർ, പണക്കാരൻ, പണിക്കാരൻ, ഇതൊക്കെ നാനാത്വമുണ്ടെങ്കിലും രക്തം ഒന്നാണ്, രക്തത്തിൻ്റെ നിറം ഒന്നാണ്, എല്ലാവരുടെ രക്തത്തിനും ചുവപ്പാണ്. അതുപോലെ ഒരേകതാബോധം നമ്മളിൽ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നുണ്ട്. ആ ഏകതാബോധം എന്താണ് എന്ന് നമുക്കറിയണമെങ്കിൽ ഒക്കെ വേറെ വേറെയായ കാഴ്ചപ്പാടുകൾ വിട്ട് ഏകമായ കാഴ്ചപ്പാട് നമ്മളിൽ വളർത്തിയെടുക്കണം. വേറിട്ട ചിന്തകൾ വേരറ്റുപോവുകിൽ വേറൊന്നു കാണില്ലയാരും, വേറൊന്നു കാണാതിരിക്കയാരാരെന്ന് വേറിട്ടറിയേണ്ടയാരും. ആ ഏകമായിരിക്കും പരമസത്തയെ നാം അറിഞ്ഞു കഴിയുമ്പോൾ ഓരോരുത്തരെയും അറിയണം എന്ന തോന്നൽ നമ്മളിൽ ഉണ്ടാവില്ല. അതാണ് വേറിട്ട ചിന്തകൾ വേരറ്റു പോവുകിൽ. ഇതൊക്കെ വേറെ വേറെയാണ് എന്ന ചിന്ത ഇല്ലാതെയായാൽ, വേരറ്റുപോയാൽ, വേരറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് മുളച്ചുണ്ടാവില്ല. അതുപോലെ ചിന്തകളുടെ വേര് അറ്റുപോയാൽ വേറൊന്നു കാണില്ലയാരും, വേറെ വേറെയായിട്ട് കാണില്ല. വേറൊന്നു കാണാതിരിക്കെ ആരാരെന്ന് വേറെ വേറെയായി കാണാതിരിക്കുമ്പോൾ ആരാണ് അവരെന്ന ചോദ്യമേ വരുന്നില്ല. അതാണ് വേറൊന്നു കാണാതിരിക്കെ ആരാരെന്ന്. വേറെയായിട്ട് ആരെയും കാണുന്നില്ലെങ്കിൽ പിന്നെ അതാരാണെന്ന് അന്വേഷിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അങ്ങനെ വേറിട്ട് അറിയേണ്ട ആവശ്യമേ വരുന്നില്ല. ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് ഭാവന ചെയ്ത് നോക്കൂ ഇപ്പോൾ. അതാണ് ഭഗവത്ഗീതയിൽ മത്തപരതരം നാന്യൽ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ.
ഒരു മാലയിൽ അനേക മണികളുണ്ട്, ഒരു നൂലുമുണ്ട്. ഓരോ മണികളെയും ബന്ധിപ്പിക്കുന്നത് ഒരേ നൂലാണ്, പല നൂലല്ല. ആ നൂലാണ് ഈ മാലയായി രൂപാന്തരപ്പെടുത്തുന്നത്. മാലയായി നിലനിർത്തുന്നത് നൂലാണ്. നൂല് ഇല്ലെങ്കിൽ ഒരു മണി എന്ന് മാത്രമേ. അപ്പോൾ ഓരോ മണികൾ വേറെ വേറെയാകുന്നു, വേറിട്ട ചിന്തയാകുന്നു. അതിനെ കോർത്തിരിക്കുന്ന നൂലിനെ അറിഞ്ഞു കഴിയുമ്പോൾ ആ നൂലാണ് ഇതിനെല്ലാം ആധാരമായിരിക്കുന്നത്, ആ നൂലാണ് ഈ മണിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത് എന്ന് വരുമ്പോൾ വേറെ വേറെ മണികളെ ആരായേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ഈ ശരീരം ഇതിനെയൊക്കെ കോർക്കപ്പെട്ട നൂലുപോലെ ആ പരമാത്മാവിന്റെ രൂപാന്തരമാണ് ദേഹവും ദേഹത്തെ നിലനിർത്തുന്ന ആത്മാവും എല്ലാം ഒന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നത് ഒരേ ശക്തിയാണെന്നും ബോധിക്കും. അപ്പോൾ ഇവിടെ ലോകമെന്നോ ലോകാതീതമായിരിക്കുന്ന പരമാത്മാവെന്നോ ജീവാത്മാവെന്നോ ഉള്ള യാതൊരു വ്യത്യാസവും ആ സമയത്തുണ്ടാവുകയില്ല. ആ ഭാവനയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. വേറിട്ട ചിന്തകൾ വേരറ്റുപോവുകിൽ വേറൊന്നു കാണുകില്ലാരും, വേറൊന്നു കാണാതിരിക്കയാരാരെന്ന് വേറിട്ടറിയേണ്ടയാരും.